പൊന്നൂസേ, അപ്പൊ നമുക്കേ മുട്ട പൊരിച്ച് ചോറുണ്ടാലോ? ഏ പൊന്നൂസേ, അപ്പൊ എങ്ങനെ മുട്ട പൊരിക്കണ്ടേ?
പൊട്ടിട്ടൊട്ടെ.
മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ടോ
ശവാളിടെ.
ശവോള. ആ ശവോളയാണ് ഉള്ളി. ഇതെന്നതാ? കുഞ്ഞുള്ളി.
തുണി.
കുഞ്ഞുള്ളി ഞാൻ അരിഞ്ഞിടാം ഇങ്ങോട്ട്. ഓർന്നിട്ടാ മതിയില്ലേ? മതിയില്ലേ? ഇനി എന്നാ വേണ്ടേ?
ഉള്ളി.
ഉള്ളി. ഇനി എന്നാ അമ്മതേ?
ഉപ്പ്.
ഉപ്പോ? അമ്പടി കള്ളി, ഉപ്പെടുത്തോണ്ട് വന്നു ആ നിമിഷം കൊണ്ട്. ആ എന്നാ അമ്മ ഇച്ച ആവശ്യത്തിന് ഉപ്പ് അങ്ങിടാം. മുത്താണ് ഇടണേ, ഇത്തിരി ഇടണം. ഇങ്ങനെ ഇട, സ്പൂണിട. മതി മതി, ഉപ്പ് മതി. ആവട്ടെ. അപ്പൊ ഞങ്ങളൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ചൂടായി ഇനി ഒഴിക്കുക. പൊന്നുനെ കൊണ്ടും കൂടെ ഒഴിപ്പിച്ചില്ലെങ്കിൽ അവള് വഴക്ക് കൂടും. ഇനി പൊന്നു അവിടെ നിന്നടാ.
ഇത്
ആ മുട്ട പതിയെ അങ്ങ് വെന്ത് കിട്ടുമാ മാത്രമായിട്ടോ പാടുള്ളൂ.
അമ്മ ഈ മുട്ടിയ ഈ മുട്ടിനാണോ?
ഒത്തിരി മൂ ആ മുത്തിന് മുത്തിന് മൂത്ത് പോവുമൊന്നും ചെയ്യാൻ പാടില്ല.
ഇത് മുട്ടിനാണോ?
പതിയെ അങ്ങ് സോഫ്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ.
അമ്മ, ഇത് മുട്ടിനാണോ?
ഇതിന്റെ കൂടെ കുരുമുളകും കൂടെ വേണമെങ്കിൽ ഇടാട്ടോ.
അമ്മ, ഇത് ഇത് വേറെ മാറ്റാം, വേറെ മാറ്റാം.
നല്ല വേണ്ട വേണ്ട, ഞാൻ അങ്ങനെ അങ്ങ് എന്ത് കിട്ടിയപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ എടുത്തു കേട്ടോ.
അമ്മ, വേറെ മാറ്റാം, വേറെ വേറെ.
നല്ല സോ മിണ്ടാണ്ടിരുന്നേ പൊന്നു. ആ സോഫ്റ്റായി മാത്രം ഇരിക്കണുള്ളൂ. നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ട് മൂത്ത് വരാൻ പാകത്തിന് എടുക്കില്ലേ, ഇത് സോഫ്റ്റ് ആയിട്ടിരുന്നാൽ മതി കേട്ടോ. നമുക്ക് ചോറ് കൊടുക്കാം. പൊന്നൂസേ, നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കണേ?
അമ്മ,
ചോറിന്. അപ്പൊ സാമ്പാർ എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ടാട്ടോ അല്ലേ പൊന്നോ?
സാമ്പാർ ഏതമ്മ?
സാമ്പാർ പിള്ളേർക്ക് അങ്ങനെ സാമ്പാറൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പം ഇത്തിരി എരിവൊക്കെ പയർ അതിൽ വാങ്ങിക്കാൻ കക്ഷിക്കൊക്കെ ഇത്തിരി പാടാട്ടോ.
പയറായ.
ഒത്തിരി നേരം കൊണ്ട് തന്നെയാണ് തീറ്റിക്കണം. വേഗം കഴിക്കണേ. ഞാൻ കഴിക്കുമോ? ഒന്ന് രണ്ടോ വായൊക്കെ കഴിക്കണതിന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളത് എന്നിട്ട് എന്നാ ചെയ്യണം? കാക്കയുടെ പാട്ട് പാടണം. പിന്നെ ഏതിൻ്റെ പാട്ടാ പാടണ്ടേ? ജോണി ജോണി പാടണം. പാടണ്ടേ? ഞങ്ങൾ ഇതിലെ വണ്ടിയൊക്കെ പോണത് നോക്കി കാഴ്ചകളൊക്കെ കണ്ടാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കണം. പൊന്നുവിൻ്റെ പ്ലേസാണ് ഇത്. ചേട്ടായിയൊക്കെ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണ പൊന്നുവിൻ്റെ പ്ലേസാ. അല്ലെങ്കിൽ ചേട്ടായി സാറ്റേ സീറ്റ് ഇപ്പം എങ്ങനെയാണ് കളിക്കണേ?
ഞാൻ ഇങ്ങനെ അര മുക്കാ മണിക്കൂറായാലും പൊന്നുവിൻ്റെ രണ്ട് വായൊക്കെയാ ഇറങ്ങുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഇതിൽ കൂടെ വണ്ടി പോണയൊക്കെ കാണിച്ചു കൊടുത്ത് പിന്നെ കഥയൊക്കെ പറഞ്ഞ് പിന്നെ അമ്മ എങ്ങനെയാ, അമ്മ കണ്ണടച്ചിരിക്കും അല്ലേ? എങ്ങോട്ടാണോ പോക്ക്? കണ്ണടച്ചിരിക്കണോ? അമ്മ ഇങ്ങനെ ഉരുള ഉരുട്ടി കണ്ണടച്ചിരിക്കും കേട്ടോ. കുഞ്ഞുണ്ടയാണേ, കുഞ്ഞുണ്ട ആർക്കേലും വേണോ? ആ ഇച്ച മുട്ടയങ്ങള്. ആ കളി അവർക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ ഇങ്ങനെ ഉരുള ഉരുട്ടി കണ്ണടച്ചിരിക്കും. അപ്പൊ പതിയെ വന്ന് വാങ്ങിക്കും.